വെള്ളക്കെട്ടൊഴിഞ്ഞതിനെ തുടർന്ന് ചാമക്കാല ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞിരുന്നവർ വീടുകളിലേക്ക് തിരിച്ചുപോയി. കനോലിക്കനാൽ കരകവിഞ്ഞതിനെ തുടർന്ന് എടത്തിരുത്തി പഞ്ചായത്ത് പ്രദേശത്തെ 47 കുടുംബങ്ങളാണ് ഒരാഴ്ചയോളമായി ക്യാമ്പിൽ കഴിഞ്ഞിരുന്നത്. ഇവർക്ക് വിവിധ സംഘടനകളും മറ്റും നൽകിയ ഭക്ഷ്യക്കിറ്റുകൾ നൽകിയാണ് പഞ്ചായത്ത് അധികൃതർ യാത്രയാക്കിയത്. E T Tyson MLA വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് ഇപ്രാവശ്യം ഉണ്ടായത് മഴ കൊണ്ടുള്ള ദുരിതത്തേക്കാൾ അപ്പുറത്തേക്കുണ്ടായത് ഇല്ലേ, ഡാമുകളിലുള്ള ഷട്ടർ ഉയർത്തിയപ്പോഴാണ്. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം ഉണ്ടായത്. അതുകൊണ്ട് കനോലി കനാല് കവിഞ്ഞിങ്ങോട്ട് വന്ന് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയത്. എന്തായാലും ഒരു കാര്യം, നമുക്കൊരു പ്രയാസം ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ എല്ലാ ആളുകളും ഒരുമിച്ച് നിൽക്കുന്നതാണ്. പഞ്ചായത്തുണ്ട്, അതുപോലെ സ്കൂളുണ്ട്, അതുപോലെ പോലീസുണ്ട്, അതുപോലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ബന്ധപ്പെട്ട ആളുകളും ജനങ്ങളും എല്ലാവരും ഒരുമിച്ച് വരികയാണ്. അത്യാവശ്യം സമ്പത്തുള്ളവരും വലിയ സ്ഥാപനങ്ങളുള്ളവരും അല്ലാത്തവരുമായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ ഇങ്ങനെ വരുന്ന ആളുകളെ സഹായിക്കാനുള്ള സന്നദ്ധത കാണിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ എന്ത് വന്നത്, നിങ്ങളുടെ ക്യാമ്പ് നന്നായി നടക്കുന്നു. ക്യാമ്പ് നന്നായി നടക്കുന്നതോടൊപ്പം എന്ത് പറ്റുന്നു, മിച്ചമുള്ള സാധനങ്ങൾ ഉൾപ്പെടെ വരികയാണ്. ആ ഉള്ള സാധനങ്ങൾ എല്ലാവർക്കും തരികയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu അധ്യക്ഷനായി.
നമ്മുടെ ക്യാമ്പ് വളരെ ഭംഗിയായിട്ട് നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയുകയാണ്. കാരണം മുൻകാലിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് നമുക്കറിയാം, വേദന അനുഭവിക്കുന്നവരുടെ വേദന, അവർ ആകെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് നിൽക്കുന്നവരെ ആണ് നമ്മൾ ക്യാമ്പിലേക്ക് ഒരാളെ പോലും നമ്മൾ മാറ്റി നിർത്താതെ പ്രയാസം അനുഭവിക്കുന്നവർ മുഴുവൻ ചാമക്കാല ഗവൺമെൻറ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ നമ്മൾ ഒരുക്കിയിട്ടുള്ള ഷെൽട്ടറിലേക്ക് എത്തണമെന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്.
കയ്പമംഗലം police inspector M Shajahan, panchayat secretary T Binoy, panchayat അംഗങ്ങളായ KS Anilkumar, PA Shameer, MS Nikhil തുടങ്ങിയവർ പങ്കെടുത്തു.
സാധാരണ വീടുകളിലാണെങ്കിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണത മറ്റ് കുടുംബങ്ങളുമായിട്ടോ വീട്ടുകാരുമായിട്ടോ യാതൊരു ബന്ധവുമില്ലാതെ ഒറ്റപ്പെട്ട് കഴിയുന്നതാണ് നമ്മൾ മിക്കവാറുമൊക്കെ കാണാറുള്ളത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങളെല്ലാവരും ഈ ഒരു ദുരവസ്ഥയിൽ ഇവിടെ ഒരുമിച്ച് കൂടാനും നിങ്ങൾക്കെല്ലാം ഒരു കുടുംബം പോലെ കഴിയാനുമുള്ള ഒരു അവസരം അത് ഇടയ്ക്കെങ്കിലും നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.